തലേ ദിവസം ഇങ്ങനെ കിടക്കാൻ പോയപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് ഞാൻ എന്ത് ഇത്ര ദിവസമായിട്ട് അമ്പലത്തിൽ പോയില്ല എന്നുള്ള കാര്യം. അപ്പം ഇനിയിപ്പോൾ അതിലൊരു വിഷമം വേണ്ട വിചാരിച്ചിട്ട് അടുത്ത ദിവസം വൈകിട്ട് കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോകാനുള്ള തത്രപ്പാടാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓൾറെഡി ഞാനൊരാൾക്ക് പോസ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ വീഡിയോ എടുക്കലും വെപ്രാളും. പിന്നെന്താ പറയുക, ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ഒരു ചെറിയ കുരുത്തക്കേട് എൻ്റെ കൈ മീൻസ് വിരലിൻ്റെ മുകളിൽ ചെയ്തു. നല്ല രീതിക്ക് ബ്ലേഡ് കൊണ്ട് നീളത്തിൽ തന്നെ കീറി നല്ല വേദന ഉണ്ട് കേട്ടോ. അപ്പോൾ അതും വെച്ചിട്ട് ഈ പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ മാറ്റുന്ന സമയത്ത് തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് ഒരു വെറൈറ്റി അമ്പലത്തിൽ പോകണം എന്നുള്ള കാര്യം. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ഇനിയിപ്പോൾ ഒപ്പരം ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എപ്പോഴും എപ്പോഴും ഈ പുതുക്കലോട്ട് അമ്പലത്തിൽ തന്നെയല്ലേ പോണത്. അപ്പം തുടക്കം സ്റ്റാർട്ടിങ്, അതായത് രണ്ടായിരത്തി അഞ്ചിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു വെറൈറ്റി അമ്പലത്തിൽ പോവാം എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു ഞാൻ. ഏത് അമ്പലം എന്നൊന്നും മൈൻഡിലില്ല. പക്ഷേ വണ്ടി എടുത്ത് പോണ സമയത്ത് പോകുമ്പം ആദ്യം കാണുന്ന അമ്പലത്തിൽ കയറാം എന്നുള്ളതായിരുന്നു മൈൻഡിൽ. ലെഫ്റ്റ് ഓർ റൈറ്റ് ഏത് വഴിക്കൂടെങ്കിലും പോവാം, പക്ഷെ ആദ്യം കാണുന്ന അമ്പലത്തിൽ കയറാം, അതായിരുന്നു പ്ലാനിങ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എത്തിയത് പാവക്കുളം ക്ഷേത്രത്തിലായിരുന്നു കേട്ടോ. എൻ്റെ ദൈവമേ, പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. സത്യം പറഞ്ഞ സത്യം പറയുകയാണെങ്കിൽ അതിനാ പോയത്. പക്ഷെ ഇപ്പം എനിക്ക് എന്താണെന്നറിയില്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് പക്ഷേ രണ്ട് മൂന്ന് അമ്പലത്തിൽ ഞാൻ കയറിയാലും ആ അമ്പലത്തിൻ്റെ ഒരു വലുപ്പം കാണുമ്പോൾ ഞാൻ ആലോചിക്കുന്ന എൻ്റെ ചിന്ത എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദുഷിച്ച ചിന്തയായി പോയി. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ആലോചിക്കും, ഈ അമ്പലം എത്ര സെൻറ്റിലാണ് നിൽക്കുന്നത്, ഇവിടുത്തെ പൂജാരിക്കൊക്കെ എത്രയായിരിക്കും ശമ്പളം, പിന്നെ ഇവർക്ക് എത്രയായിരിക്കും ടോട്ടൽ ഇൻകം, അതൊക്കെ അങ്ങനത്തെ ഓരോ കാര്യവും ഞാൻ ചിന്തിക്കുക കേട്ടോ. ഈവൻ പ്രാർത്ഥിക്കുന്ന ഇടയിൽ പോലും ഞാനിത് ഇതിങ്ങനെ എൻ്റെ മൈൻഡിൽ വരും, എത്രയായിരിക്കും ഇവരുടെ ഇൻകം, എത്ര സെൻറ്റായിരിക്കും എന്നൊക്കെ. അങ്ങനെ അവിടെ പോയി പ്രാർത്ഥിച്ചു. തിരിച്ചു വരുന്ന സമയത്ത് പുതുക്കലോട്ട് ഉത്സവം ഉണ്ടായിരുന്നു, അവിടെ.